നമസ്കാരം. ഞാൻ കോഴിക്കോട് ജില്ലയിലെ വടകര എന്ന സ്ഥലത്ത് നിന്നാണ്. സുഭാഷ് സാറിൻ്റെ വീഡിയോകൾ ദിവസവും കാണുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ മക്കൾ കാരണവും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു. ഞങ്ങൾ ഒരുപാട് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിരുന്നു. പല പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്തു. എന്നിട്ടൊന്നും വലിയ മാറ്റം ഉണ്ടായിരുന്നില്ല. സാറിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എൻ്റെ മക്കൾക്ക് രാഹുദശയാണെന്നും രാഹുവിൻ്റെ മായക്കാഴ്ചയാണെന്നും മനസ്സിലായത്. സാറ് പറയുന്ന വഴിപാടുകളും വീട്ടിൽ സ്വയം ചെയ്യാൻ പറയുന്ന കർമ്മങ്ങളെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. അപ്പോഴാണ് കുറച്ച് മാറ്റങ്ങളുണ്ടായത്. ഞങ്ങളുടെ നാട്ടിൽ മരിച്ചാൽ ബലി ഒന്നും ഇടാറില്ല. അങ്ങനെ ഞങ്ങൾ ആണ്ട് ബലിയിടാൻ വേണ്ടി ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി സമയം നോക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ആ ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ മരിച്ചപ്പോൾ ബലിയിട്ടിട്ടില്ലല്ലോ, പിന്നെ ബലിയിടാൻ പറ്റില്ല, അങ്ങനെ ഇട്ടാൽ നിങ്ങൾക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങളതൊന്നും നോക്കാണ്ട് വീട്ടിൽ വന്ന് ആണ്ട് ബലിയിട്ടു. പ്രായശ്ചിത്ത ബലിയൊന്നും ഇടാൻ സാറിൻ്റെ അടുത്ത് വരാൻ പറ്റാത്തത് കൊണ്ടാണ്. എത്രയും പെട്ടെന്ന് വരണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും കഷ്ടപ്പാടും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ജനങ്ങളെ രക്ഷപ്പെടുത്തുന്ന സാറിന് ആരോഗ്യവും ആയുസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രേക്ഷകരടുത്ത് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, ഒരു ഒന്ന് രണ്ടെണ്ണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വിശ്വസിക്കാം. കാര്യം ഇത്രയും പേര് നേരത്തെ തൊട്ടേ പ്രോഗ്രാമിൽ സാക്ഷ്യം പറയുന്ന ആൾക്കാരുണ്ട്. 100 കുറ്റപത്രം ഉണ്ടായിരുന്നു, ഇപ്പം നാൾവഴിയുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും അത് രണ്ടോ മൂന്നോ നെഗറ്റീവ് കമൻറ്റ് വരുന്നതാണ് വിശ്വസിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ വിധി എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനൊരു ഗ്യാരണ്ടി പറയാം, സാറിനെ കണ്ട് നിങ്ങൾക്ക് കാണുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരികെ പിടിക്കാൻ പറ്റും. ഇതൊക്കെ ഞങ്ങളെ അനുഭവമാണ്. ഞങ്ങൾ അവർ പറയുന്ന പോലെ ഞങ്ങൾ കമൻറ്റ് തൊഴിലാളികളൊന്നുമല്ല. ഇപ്പം തന്നെ ഞങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ട്, അതിൽ തന്നെ 100-300ഓളം അംഗങ്ങളുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാവരും സത്യസന്ധമായിട്ട് തന്നെയാണ് പറയണത്, സമയം നഷ്ടപ്പെടുത്തരുത്. ഇപ്പം തന്നെ ഞാൻ ആലോചിക്കുന്നത്, ഒരു 5 വർഷം മുമ്പേ ഞാൻ എൻ്റെ സാറിനെ കണ്ടിരുന്നെങ്കിൽ ഒന്നും എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. ഇനി എൻ്റെ കുട്ടികളെങ്കിലും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. പിന്നെ സാറിൻ്റെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാറാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്.